യുഡിഎഫ് കോട്ടയം പാർലമെന്റ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി UDYF കടുത്തുരുത്തി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓട്ടോറിക്ഷ റാലി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി UDYF കടുത്തുരുത്തി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാണക്കാരിയിൽ നിന്നും ആരംഭിച്ച ഓട്ടോറിക്ഷ റാലി കോൺഗ്രസ് സംസ്ഥാന അഡ്വൈസർ തോമസ് കണ്ണംതറ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഓട്ടോറിക്ഷ റാലിയുടെ ഉദ്ഘാടനം കുറവിലങ്ങാട് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ വോട്ട് ഓട്ടോറിക്ഷയിൽ തന്നെ കൃത്യമായി സമ്മതിദായകരുടെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഈ മണ്ഡലമൊട്ടാകെ നാടുണർത്തി നഗരമുണർത്തി എന്ന സന്ദേശവുമായി ഓട്ടോറിക്ഷ റാലി ഐക്യജനാധിപത്യ മുന്നണി യുവജന ഏകോപന സമിതിയുടെ കടുത്തുരുത്തി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഞാൻ ഈ ഓട്ടോറിക്ഷ റാലിക്ക് നേതൃത്വം കൊടുക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ഫ്രണ്ടിന്റെയും നേതാക്കന്മാരെ എല്ലാവരെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. ഇതിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാർക്കും നന്ദി പറയുന്നു. കടുത്ത വെയിലത്താണ് ഇപ്പൊ എല്ലാവരും നിൽക്കുന്നത്. ഈ വെയിലേറ്റ് ഇവർ വാടാൻ പാടില്ല. ഇലക്ഷൻ രംഗത്ത് കർമ്മനിരതമായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. വിശ്രമമില്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയെ, യുഡിഎഫിനെ വഞ്ചിച്ചുകൊണ്ട് ഇടതുപക്ഷ പാളയത്തിലേക്ക് പോവുകയും കാലുമാറി കാലുവാരി മറുമുന്നണിയിൽ പോയി മത്സരിക്കുകയും ചെയ്യുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കും അവരുടെ കൂട്ടാളികൾക്കും കനത്ത മറുപടിയും ചുട്ട മറുപടിയും കൊടുത്തുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയുടെ പരാജയം ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയമായി ശക്തമായി എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പിന്തുണയിലൂടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിത്തു കരിമാടം ജാഥ ക്യാപ്റ്റനും യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ മാളിയക്കൽ വൈസ് ക്യാപ്റ്റനുമായിട്ടാണ് റാലി നടന്നത്. യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് സിജു, ജിൽസൺ ചെറുമല, അരുൺ മാത്യു, സാജു മാഞ്ഞാലിൽ, സുബിൻ മാത്യു, ഫ്രാൻസിസ് മരങ്ങാട്ടുപിള്ളി, സിനാൻ കാണക്കാരി, ശരത് ശശാങ്കൻ, ആൽബിൻ മറ്റത്തിൽ, ആൽബിൻ മരങ്ങാട്ടുപിള്ളി, അഖിൽ ഗിരിജൻ, ലൂയി ജസ്റ്റിൻ മാഞ്ഞൂർ, സിജോ മാഞ്ഞൂർ എന്നിവർ നേതൃത്വം നൽകി. നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ റാലി സഞ്ചരിച്ച് വൈകിട്ട് കടുത്തുരുത്തിയിൽ ഓട്ടോറിക്ഷ റാലി സമാപിച്ചു. i4U news, Ettumanoor.